എനിക്ക് ഓർമ്മയുണ്ട്, കാലടിയിലൊരു കോളേജിൽ വിളിച്ചിട്ട് അവർ പറഞ്ഞു മലയാളത്തിൽ സംസാരിക്കണം എന്ന്. അപ്പോൾ I also said, അന്ന് കോൺഫിഡൻസ് അല്ല, ഹാ, I will speak in Malayalam, എൻ്റെ മലയാളം. എൻ്റെ മുമ്പ് പക്ഷെ പോയത് MN കാരശ്ശേരിയാണ്. അദ്ദേഹം പ്രസംഗം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ, how can I go after him with my പൊട്ടിപ്പൊളിഞ്ഞ malayalam. പിന്നെ ഒരിക്കൽ MT സാറിൻ്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, നിങ്ങൾ തന്നെ ഓർഗനൈസ് ചെയ്തതാണ് കോഴിക്കോട്ട്.
മാതൃഭൂമി കാലിക്കറ്റ്.
അതെ, അപ്പോൾ അവിടെയും I remember in front of him had to give a malayalam പ്രസംഗം. അവിടെയും ചെറുതായിട്ടൊന്ന് ചമ്മി. പക്ഷേ again, this is my Malayalam, this is my reality. Frankly, ഇന്നത്തെ കാലത്ത് ഇപ്പം മലയാളി എന്ന് തന്നെ പറഞ്ഞാൽ we are a very diasporic community. എത്രയോ ആൾക്കാർ ദുബായിലും അമേരിക്കയിലും മറ്റു രാജ്യങ്ങളുമാണ് വളരുന്നത്. A lot of them connect because they also speak Malayalam like me. അവരും പുറത്ത് വളർന്നുകൊണ്ട്, ദാറ്റ്സ് ചെറിയ സംഖ്യ അല്ല, ഒരുപാട് മലയാളി മക്കളിപ്പം പുറത്താണ് വളരുന്നത്. So their Malayalam is also very much like mine. So I like to think that നമ്മൾ എൻ്റെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ മലയാളത്തിൽ സംസാരിക്കുകയാണെങ്കിലും I am also able to give them a sense of connection with Kerala. So I think it's healthy. അല്ലാതെ എല്ലാവരും സാഹിത്യ മലയാളത്തിൽ സംസാരിക്കണം എന്നില്ല. അപ്പോൾ ഇപ്പോൾ ഈ ആ ചമ്മൽ കുറച്ചൊക്കെ മാറുന്നുണ്ട്, because I think that ഈ ഒരു മംഗ്ലീഷ് അല്ലെങ്കിൽ സ്ലൈറ്റ്ലി ഡിഫറെൻറ്റ് മലയാളം, അതിനും അതിൻ്റേതായ സ്പേസ്, അതിൻ്റേതായ വാല്യൂവും ആൻഡ് അതിൻ്റേതായ audience is there. So it's worth it.
Manu, ഇത് ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് മനുവിൻ്റെ മലയാളം വളരെ നല്ല മലയാളം ആണ് എന്ന് തന്നെയാണ്. എനിക്ക് മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്,
അതെ, ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഡോക്യുമെൻ്ററി സീരീസ് ചെയ്യുന്ന ഞങ്ങളുടെ producers, his name is Shruthin Lal, ആർപ്പോ എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ നടത്തുവാണ്. ഞങ്ങൾ തമ്മിൽ എപ്പോഴും നടക്കുന്ന ഒരു ചിരിക്കുന്ന കൂടെയാണ്, പക്ഷേ ഒരു ഡിബേറ്റും കൂടെയാണ്, എൻ്റെ മലയാളം നല്ലതാണോ അല്ലയോ എന്ന്. ഫോർ ഇൻസ്റ്റൻസ്, ആ MTയുടെ പ്രസംഗത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, എന്തോന്ന് പറഞ്ഞു, ലലല അതൊരു മോശതയല്ലേ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, മോശത എന്ന് പറഞ്ഞ മലയാളത്തിൽ വാക്കില്ല, മോശം എന്നേ പറയാൻ പറ്റുള്ളൂ. I said that's not true. എൻ്റെ നാട്ടിൽ മോശത എന്ന് പറയും, ഇത് മോശമാണ്, അതൊരു മോശതയല്ലേ, അങ്ങനെ you can use the word മോശത. അപ്പം അവർ പറഞ്ഞു, അല്ല, ഒട്ടും അല്ല, മോശത എന്ന് പറഞ്ഞൊരു വേർഡ് ഇല്ല. പിന്നെ നാളെ ഞാൻ ഇരിഞ്ഞാലക്കുട പോയപ്പം പിള്ളേർ വഴക്കിടുന്നു എന്ന് പറയുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഇവരെന്തിനാ ഇങ്ങനെ ഇടിയിടുന്നതെന്ന്. കാരണം ഞങ്ങളുടെ നാട്ടിൽ ഇടി ഇടുക എന്നാണ് പറയുന്നത് അതിന്. പക്ഷെ അവരുടെ അവിടെ ഒന്നും ഇടി ഇടുക എന്ന് അവർ കേട്ടിട്ടില്ല. അവർക്കത് ഭയങ്കര ഒരു കൗതുകം പോലെ ഒക്കെ തോന്നി. സോ ഈ ഭാഷ തന്നെ I think there's so much to discover that when you say that എൻ്റെ മലയാളം ഡീസൻ്റ് ആണ്, ഞാൻ തന്നെ ചിലപ്പോൾ ഇങ്ങനെ ഇരുന്ന് ചില ഡിബേറ്റ്സിലൊക്കെ കേട്ടു, എൻ്റെ മലയാളം ഡീസൻ്റ് ആണോ അല്ലയോ, ഇല്ലാത്ത വാക്കുകൾ ഞാൻ ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലയോ. എൻ്റെ ഒരു ഗ്രേറ്റ് ഗ്രാൻഡ് മദർ ഉണ്ടായിരുന്നു, അവരെപ്പോഴും പറയുമായിരുന്നു, ഭക്ഷണം നല്ലതാണെങ്കിൽ അവർ പറയുമായിരുന്നു നല്ല രുചിത്തം ഉള്ള ഭക്ഷണം. അപ്പോൾ അവർ പറഞ്ഞു, ഈ രുചിത്തം എന്നുള്ള വാക്ക് എവിടെ നിന്നാണ് വന്നത്? രുചിത്തം എന്ന് പറയാൻ പറ്റത്തില്ല. I said my great grandmother used to say രുചിത്തം, so I am allowed to say രുചിത്തം. കാരണം ഭാഷ ഓൾസോ ഇപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്സും എഡ്യൂക്കേഷനും ഒരു സെൻട്രലൈസ്ഡ് സിസ്റ്റം വന്നപ്പം ഭാഷ ഹാസ് ബിക്കം സെൻട്രലൈസ്ഡ്. അതിനകത്തൊരു പ്യൂരിറ്റാനിക്കൽ ഐഡിയ വന്നു that this is official ഭാഷ, And everything else is local variations of it. പക്ഷെ ആക്ച്വലി അല്ല, ഓരോ ഗ്രാമത്തിലും അല്ലെങ്കിൽ ചിലപ്പം ഇൻ വെരി ഗ്രാനുലർ ഫോംസ് ഭാഷയ്ക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരാറുണ്ട്. That's also natural. അപ്പം മോശതയും രുചിത്വവും ഞാൻ ഉണ്ടാക്കിയ വാക്കുകളല്ല, എൻ്റെ ഫാമിലിയിലും എൻ്റെ ഗ്രാമപ്രദേശത്തും ഉപയോഗിക്കുന്ന തന്നെ വേർഡ്സ് ആണ് അത്. പക്ഷേ വേറെ ഒരു പ്രദേശത്തിൽ ആൾക്കാർക്ക് മനസ്സിലായില്ല എന്ന് വെച്ച് അത് മാറ്റേണ്ട കാര്യമില്ല. I think the beauty of language is that you can have some odd words like that, that's perfectly fine.
Beauty of the language പറയുമ്പോൾ ഇപ്പം മനു മാവേലിക്കരയിൽ നിന്നാണ്, റൂട്ട്സ് മാവേലിക്കരയാണ്. മാവേലിക്കര ആ പ്രദേശം ഓണാട്ടുകര എന്ന് പറയും. I am also from Onattukara. അപ്പോൾ അവിടെയൊക്കെ ഈ പല വാക്കുകൾക്കും വ്യത്യാസമുണ്ട്. അത് മനുവിന് എത്രത്തോളം മനസ്സിലായിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പം നേരത്തെ അവിടെ വന്നിരുന്നു കഴിഞ്ഞപ്പം കോഫിയുടെ കാര്യം പറഞ്ഞപ്പോൾ, ഞാൻ ബ്യൂട്ടി ഓഫ് the language അല്ലെങ്കിൽ വേർഡ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, ഇപ്പോൾ ഇംഗ്ലീഷിൽ കൂടുതൽ സംസാരിക്കുകയൊക്കെ ഇടപെടുകയൊക്കെ ചെയ്യുമ്പം ഷുഗർ, പഞ്ചസാര എന്നുള്ളത് കൃത്യമായി പറയും. മനു പറഞ്ഞത് പഞ്ചാര കുറച്ച് മതി എന്ന്.
ഞാൻ പഞ്ചാര എന്നാ പറയുന്നത്.
അതെ. അപ്പോൾ